അസ്സലാമു അലൈക്കും. സാബി കണ്ണുകൾ ചേർത്തടച്ചു. അവളുടെ ഹൃദയം കൊട്ടിയടക്കപ്പെട്ടിരുന്നു. എന്താണ് താൻ ചെയ്യാൻ പോകുന്നത് എന്ന് അവൾക്ക് സത്യത്തിൽ ഓർമ്മയുണ്ടായിരുന്നില്ല. കത്തി അമർത്തി വലിക്കാൻ തീരുമാനിച്ച നിമിഷം തന്നെയാണ് ഉമ്മ എന്നുള്ളൊരു വിളി അവൾ കേട്ടത്. അവൾ പെട്ടെന്ന് ഞെട്ടി കണ്ണുകൾ തുറന്നു. വഫമോളായിരുന്നു അത്. ഉമ്മച്ചി, എന്തിനാ കരയുന്ന ഉമ്മച്ചി? അപ്പോഴാണ് താൻ കരയുകയായിരുന്നു എന്ന് സാബിക്ക് മനസ്സിലാക്കിയത്. അവൾ വേഗം കത്തി മാറ്റിവെച്ചു. വഫ അവളുടെ കുഞ്ഞു കൈകൾ കൊണ്ട് കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല മോളെ, അത് കണ്ണിലെന്തോ പൊടി ചാടിയതാ. നോണ, ഈ ഉമ്മച്ചി നോണ പറയാ. കുഞ്ഞിളം പല്ലുകൾ കാണിച്ച് ചിരിച്ചുകൊണ്ട് വഫമോൾ പറഞ്ഞപ്പോൾ അറിയാതെ സാബിയുടെ ഹൃദയത്തിലൊരു മഞ്ഞുതുള്ളി വീണു. തൻ്റെ പൊന്നുകുടമാണ് മുന്നിൽ നിൽക്കുന്നത്. അവളാണ് തൻ്റെ കണ്ണുനീർ തുടച്ചു തന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ പടച്ചവൻ തന്നെങ്കിലും തനിക്ക് മാത്രം സ്നേഹിക്കാനായി രണ്ട് ചക്കര കുടങ്ങളെ അവൻ തന്നിട്ടുണ്ട്. എന്തിനാണ് താൻ ആലോചിക്കാതെ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് എന്ന് പോയത് എന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. വഫമോൾ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കത്തി അമർത്തി വലിച്ചേനെ. സെലീന താത്തയും ലൈലത്തയും നിസ്കരിച്ചു വരുമ്പോഴേക്കും ചിലപ്പോൾ രക്തം വാർന്ന് ഞാൻ മരിച്ചു പോവുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും ഉണ്ടാവില്ല. അതോർത്തതും സാബി ഒന്ന് ഏങ്ങി. പിന്നെ വഫയെ കെട്ടിപ്പിടിച്ച് കവിളിൽ മാറി മാറി ചുംബിച്ചു. അവൾ ഉമ്മയെ തൻ്റെ കുഞ്ഞിക്കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും സനമോളും എഴുന്നേറ്റു. വഫ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണെന്ന് കണ്ടതും അവളും ഉമ്മയുടെ അടുത്ത് വന്നു കിടന്നു. സാബി ആദ്യമായി കാണുന്നത് പോലെ രണ്ടുപേരെയും മാറി മാറി ചുംബിച്ചു. ഉമ്മ, ഉമ്മച്ചി, നമ്മളിന്ന് പോവോ? ഇടയ്ക്ക് സന ചോദിച്ചു. സാബി ഒന്ന് മൂളി. അവിടെ ഉമ്മമ്മ ഉണ്ടാവില്ലല്ലോ ഉമ്മ? അവൾക്ക് അറിയേണ്ടത് അതായിരുന്നു. മക്കൾക്ക് രണ്ടുപേർക്കും ഉമ്മയെ പേടിയാണെന്ന് സാബി ഓർത്തു. ഉമ്മ ഇടയ്ക്കിടെ ഒരു കാരണവുമില്ലാതെ മക്കളെ തല്ലാറുണ്ട്, വെറുതെ ദേഷ്യപ്പെടുകയും ചെയ്യും. കുഞ്ഞു മക്കളാണെങ്കിൽ പോലും അവർക്ക് ഉമ്മയുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അല്ല ഉമ്മച്ചി, അങ്ങോട്ട് കൊണ്ടുവരാൻ ഉപ്പച്ചി വരുമോ? ഇല്ല, ആണുങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല മോളെ, അത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള സ്ഥലമാണ്. ഉമ്മച്ചി വെറുതെ പറയാണ്, ഉപ്പച്ചിക്ക് നമ്മളെ വേണ്ടാത്തതുകൊണ്ടല്ലേ പുതിയ ഉമ്മച്ചിനെ കൊണ്ടുവന്നത്, എനിക്കറിയാം. സാബി വീണ്ടും ഒന്നേങ്ങി. തൻ്റെ പൊടിക്കുഞ്ഞുങ്ങൾക്ക് വരെ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. അവർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകാനുള്ള കഴിവുണ്ട്. മുതിർന്നവരുടെ സംസാരത്തിൽ നിന്നും അവർ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് തന്നോട് പറയുന്നത് എന്ന് സാബിക്ക് തോന്നി. എൻ്റെ മക്കൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഈ ഉമ്മച്ചില്ലേ, ഉമ്മച്ചിനോടൊപ്പം എന്നും വേണം. ഉമ്മച്ചിക്കേ എൻ്റെ മക്കളില്ലാതെ ആരുമില്ല, ഉമ്മച്ചിൻ്റെ ഒപ്പം എന്നും ഉണ്ടാവൂലേ. ആ ഉമ്മച്ചി, ഞങ്ങളെ ചക്കര ഉമ്മച്ചിയാണ് ഉമ്മച്ചി.
സനമോളും വഫമോളും സ്നേഹത്തോടെ ഉമ്മയെ വീണ്ടും കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഇരു കവിളിലും താടിയിലും നെറ്റിയിലുമെല്ലാം മാറി മാറി ഉമ്മ വെച്ചു. നിഷ്കളങ്കമായ അവരുടെ സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി താനാണെന്ന് അവൾക്ക് തോന്നി. തനിക്ക് സ്നേഹിക്കാൻ രണ്ട് മക്കളുണ്ട്. ഇനി അവരാണ് തൻ്റെ ലോകം. അവർ മാത്രമാണ് തനിക്കുള്ള ആശ്വാസം. അവരുടെ സന്തോഷമാണ് തൻ്റെയും സന്തോഷം. അവരെ വേണ്ടാത്തവരെ തനിക്കും വേണ്ട. അവർക്ക് വേണ്ടി ഒരാളുടെ കാലു പിടിക്കാനും ഈ സാബി തയ്യാറല്ല. എന്ത് ജോലി ചെയ്തിട്ടായാലും മക്കളെ വളർത്തുമെന്ന് അവൾ നിയ്യത്ത് ചെയ്തു. ഈ ഉമ്മച്ചിക്കൊരു ടീച്ചറായാൽ മതിയായിരുന്നു. സനമോൾ പറഞ്ഞത് കേട്ട് സാബി അവളെ നോക്കി. എന്തറിഞ്ഞിട്ടാണ് മോളെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മനസ്സിലായില്ല. എന്തിനാ മോളെ ഉമ്മച്ചി ടീച്ചറാവുന്നത്? കൗതുകത്തോടെ അവൾ ചോദിച്ചു. ടീച്ചറാണെങ്കിൽ ഉമ്മച്ചിക്ക് പഠിപ്പിക്കാൻ പോവല്ലോ, അപ്പൊ പൈസ കിട്ടൂലേ? അപ്പൊ പിന്നെ നമുക്ക് പൈസ ആരോടും ചോദിക്കണ്ടല്ലോ. അംഗനവാടി ടീച്ചർ പറയുന്നത് ഞാൻ കേട്ടതാണ്, ടീച്ചറായാൽ നല്ല സുഖാണെന്ന്. ഇത്തവണ സാബി അറിയാതെ പുഞ്ചിരിച്ചു പോയി. അവൾ അങ്കണവാടിയിൽ പോയിട്ടുണ്ട്. അവിടെ ഒരു ടീച്ചറുണ്ട്, ഒരു പാവം സ്ത്രീ. ഭർത്താവ് ഉപേക്ഷിച്ചതാണ് അവരെ. ഒരു ജോലി കൂടിയില്ലെങ്കിൽ താൻ മരിച്ചു പോകുമായിരുന്നു എന്ന് അവർ പറയുന്നത് സാബി കേട്ടിട്ടുണ്ട്. വളരെ അഭിമാനിയായൊരു സ്ത്രീയായിരുന്നു അത്. നല്ല സ്നേഹത്തോടെയാണ് അവർ ഓരോ കുട്ടികളെയും നോക്കിയിരുന്നത്. ടീച്ചർക്ക് ആരുമില്ലായിരുന്നു ഉമ്മ. അങ്കണവാടി ടീച്ചറായി ജോലി കിട്ടിയതിന് ശേഷമാണ് ആ ടീച്ചർ സന്തോഷത്തോടെ ഇരിക്കുന്നതെന്ന് ടീച്ചർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് ഉമ്മ. ഞങ്ങളോടൊക്കെ എന്തൊരു സ്നേഹമാണെന്നറിയോ? എപ്പോഴും പാട്ടും പാടിത്തരും, ചോറ് വാരിത്തരും, മുടി കെട്ടിത്തരും, സുഖമില്ലെന്ന് പറഞ്ഞാലേ നമ്മുടെ എടുത്തുകൊണ്ട് നടക്കും. സാബി അവർ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. എനിക്കും വലുതാവുമ്പോൾ ടീച്ചറായാൽ മതി ഇൻഷാ അല്ലാഹ്, സാബി സന്തോഷത്തോടെ പറഞ്ഞു. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്കൊരു ലക്ഷ്യമുണ്ടാവുന്നത് വളരെ നല്ലതാണ്. മോൾക്ക് എന്ത് ടീച്ചറാവാനാണ് പൂതി? അവൾ അല്പം ഒന്ന് ആലോചിച്ച് ചോദിച്ചു. എനിക്ക് അങ്കണവാടി ടീച്ചറായാൽ മതി ഉമ്മച്ചി. മോൾക്ക് എന്ത് ടീച്ചർ വേണമെങ്കിലും ആവാലോ. അതിനുള്ളതെല്ലാം ഉമ്മച്ചി ചെയ്തു തരുട്ടോ. നല്ലോണം പഠിച്ച് ഒരു ടീച്ചറായി കണ്ടാൽ മതി എൻ്റെ ഈ ഉമ്മച്ചിക്ക്. എനിക്ക് ഡോക്ടറായാൽ മതി ഉമ്മ. വഫ പറഞ്ഞത് കേട്ട് സാബിയും സനയും കൗതുകത്തോടെ അവളെ നോക്കി. എന്ത് ഡോക്ടർ? സാബി ചിരിയോടെ ചോദിച്ചു. കഴുത്തിൽ വള്ളി തൂക്കണ ഡോക്ടർ. എന്ത്? ചിരിയോടെ സാബി വീണ്ടും ചോദിച്ചു. ഉമ്മച്ചിയെ, കഴുത്തിൽ വള്ളി തൂക്കി നടക്കുന്ന ആളില്ലേ, ഉമ്മച്ചിനൊക്കെ നോക്കാൻ വന്നു, എനിക്ക് അതായാൽ മതി. ആ മോളു, അതിന് കുറേ പഠിക്കണം. സനമോൾ അവൾക്കറിയാവുന്നത് പറഞ്ഞു. ഡോക്ടർ ആവണമെങ്കിൽ ഒത്തിരി പഠിക്കണമെന്ന് അവൾക്കറിയാം. എനിക്കൊന്നും അറിയില്ല. ആ സാധനം കൊണ്ടേ നെഞ്ചിൽ പുറത്തൊക്കെ ഒന്ന് കുത്തി നോക്കാൻ പഠിച്ചാൽ മതി. അതിനുള്ളിലൂടെ ഒച്ച കേൾക്കും. അതൊക്കെ ഇപ്പോൾ തന്നെ എനിക്കറിയാം. സാബിക്ക് സനമോൾക്കും അവൾ പറയുന്നത് കേട്ട് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും അറിയാതെ പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് നിസ്കരിക്കാൻ പോയ സെലീനയും ലൈലയും തിരിച്ചു വരുന്നത്. അല്ല, എന്താണിപ്പോൾ എല്ലാവരും കൂടെ ഒരു പൊട്ടിച്ചിരി? തമാശ വല്ലതാണെങ്കിൽ പറ, ഞങ്ങളും കൂടി കേൾക്കട്ടെ. മൂത്തമ്മ, ഇവൾക്ക് ഡോക്ടർ ആവണമെന്ന്.
അത് അതിനെന്താ, നല്ല കാര്യല്ലേ, മോളായിക്കോണ്ടിട്ടോ. ചിരിയോടെ ലൈല പറഞ്ഞു. ഓള് പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തേ? രണ്ടുപേരും കൗതുകത്തോടെ അവളെ നോക്കി. പറഞ്ഞു കൊടുക്ക്. വഫ അഭിമാനത്തോടെ രണ്ടുപേരെയും നോക്കി. എന്നിട്ട് നേരത്തെ പറഞ്ഞത് ആവർത്തിച്ചു. ലൈലയും സെലീനയും സാബി ചിരിച്ചതിനേക്കാൾ ഉച്ചത്തിലാണ് ചിരിച്ചത്. ലൈല അവളെ ചേർത്ത് പിടിച്ചു. മൂത്തമ്മാന്റെ കുട്ടിക്കേ എന്ത് വേണമെങ്കിലും ആവാട്ടോ, ഒക്കെ നടക്കും. നമ്മുടെ കുടുംബത്തിലും വേണമല്ലോ ഒരു ഡോക്ടർ. വഫ ഫാത്തിമ MBBS. അതാരാ? നിഷ്കളങ്കമായി വഫ ചോദിച്ചു. അത് നീ തന്നെ, സന പറഞ്ഞു. ബീബീസ് ആരാ? വഫയുടെ സംശയം തീർന്നുണ്ടായിരുന്നില്ല. ബീബീസ് അല്ല പാത്തു, MBBS. അതെന്താ മൂത്തമ്മ? അതേ, ഡോക്ടർമാരുടെ ഡിഗ്രിയാണ് മോളെ. ടീച്ചറാവാൻ പഠിക്കുന്നത് പോലെ ഡോക്ടറാവാൻ MBBS എടുക്കണം. അത് മൂത്തമ്മ എടുത്തു തരുമോ? അവളുടെ ചോദ്യം കേട്ട് വീണ്ടും ചിരിച്ചു. മൂത്തമ്മ എടുത്താലും മൂത്തമ്മക്ക് കിട്ടും. അതുപോലെ നല്ല പോലെ പഠിച്ചാൽ മോൾക്ക് കിട്ടും. നല്ലതുപോലെ പഠിക്കോ മോളെ? ആ പഠിക്കാം മൂത്തമ്മ. ആ എന്നാ ഗുഡ്. അങ്ങനെയാണെങ്കിലേ എൻ്റെ മോൾക്ക് ഡോക്ടറാവട്ടോ. തൻ്റെ മക്കൾ രണ്ടുപേരും നല്ല സ്മാർട്ടാണെന്ന് സാബിക്ക് തോന്നി. അവർക്ക് എപ്പോഴും സംശയങ്ങളാണ്. ഓരോ കാര്യത്തിനെ കുറിച്ചും അവരെ നന്നായിട്ട് ചോദിച്ചറിയും. അവർക്ക് ഇപ്പോൾ തന്നെ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. എൻ്റെ അവസ്ഥ അവർക്ക് വരാൻ പാടില്ല, അവൾ മനസ്സിലുറപ്പിച്ചു. അവർ പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് വില കൊടുത്തും താൻ അവരെ പഠിപ്പിക്കും. പെൺകുട്ടികളായിപ്പോയതിൻ്റെ പേരിൽ അവരെ ചീത്ത പറഞ്ഞവരുടെയും അപമാനിച്ചവരുടെയും എല്ലാം മുന്നിൽ അവരെ തലയുയർത്തി പിടിച്ചു നിൽക്കണം. സാബിയുടെ മക്കൾ മിടുക്കികളാണെന്ന് എല്ലാവരും പറയണം. അത് എങ്ങനെ നടക്കുമെന്ന ചിന്ത അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് അപ്പോഴാണ്. ജോലിക്ക് പോകണം, അവൾ മനസ്സിലുറപ്പിച്ചു. ഒരു മാസത്തെ റെസ്റ്റ് കഴിഞ്ഞാൽ ഉടൻ എന്തെങ്കിലും ജോലി കണ്ടെത്തണം. ചെറിയ വരുമാനമാണെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സേവ് ചെയ്ത് മക്കളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണം. പഠിക്കാൻ പറ്റിയാൽ മാസത്തിൽ ഒരു ചെറിയ തുകയെങ്കിലും എവിടെയെങ്കിലും നിക്ഷേപിക്കണം. ഇവരെ ഈ ബുദ്ധിയൊക്കെ കുട്ടിക്കാലത്ത് നമുക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ നല്ല നിലയിലെത്തിയിരുന്നു. സെലീന പറഞ്ഞത് കേട്ട് ലൈല പതിയെ തലയാട്ടി. ശരിയെന്നെ, എനിക്ക് ലക്ഷ്യമൊക്കെ ഉണ്ടായിരുന്നു, വാശിയുണ്ടായിരുന്നു. പക്ഷേ ഒരു നല്ല കല്യാണം വന്നപ്പോഴേ വീട്ടുകാരെ നിർബന്ധിച്ച് കല്യാണത്തിന്. എനിക്ക് പഠിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. വന്നു കയറിയ ആദ്യത്തെ ദിവസം തന്നെ പഠിത്തവും ജോലിയും നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പായി. അന്നൊക്കെ നല്ല നിരാശയായിരുന്നു. പിന്നെ കുട്ടികളായപ്പോൾ ആലോചിക്കാനും തീരെ സമയം കിട്ടാതായി. എന്തായാലും ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. മക്കളൊക്കെ സ്കൂളിൽ പോയാലേ പിന്നെ ഒരു പണിയില്ല, വെറുതെ ഇരിക്കുകയാണ്. എന്തായാലും എനിക്കും പഠനം ഒന്നുകൂടി ആരംഭിക്കണം. ഇപ്പോഴാണെങ്കിൽ ചെറിയ ജോലി കിട്ടാൻ പറ്റുന്ന ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്. അല്ല, അതിനൊക്കെ ഉമ്മ സമ്മതിക്കോ ലൈലാത്താ? സെലീനയുടെ സംശയം കേട്ട് ലൈല ചിരിയോടെ അവളെ നോക്കി. അതിന് ഉമ്മാന്റെ സമ്മതം ആർക്ക് വേണം? എനിക്ക് ഇക്കയോട് മാത്രമേ ചോദിക്കാനുള്ളൂ. ഞാൻ ചോദിച്ചാൽ ഇക്ക സമ്മതിക്കും. അല്ലെങ്കിലേ ഞാൻ പറഞ്ഞു സമ്മതിപ്പിക്കും. നമുക്കും വേണമല്ലോ ജീവിതത്തിൽ ഒരു വരുമാനമൊക്കെ. വീട്ടിലിരുന്ന് മടുത്തു. അവരുടെ സംസാരത്തിന്റെ ഇടയിൽ ഒരു നേഴ്സ് അങ്ങോട്ട് വന്നു. രാവിലെയുള്ള പരിശോധനകൾക്കായി വന്നതാണ്. ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവൂലേ? എപ്പോഴാ? സാബി ചോദിച്ചത് കേട്ട് അവൾ തലയാട്ടി. ഉണ്ടാവും, ഡോക്ടർ വന്ന് പരിശോധന കഴിഞ്ഞാലേ ഡിസ്ചാർജ് എഴുതി തരും. 12 മണിയാവുമ്പോത്തിന് ബില്ലും റെഡിയാവും. ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് പോകാം. സാബി പതിയെ തലയാട്ടി. തന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിവസങ്ങളിലേക്കാണ് യാത്രയെന്ന് അവൾ ഓർത്തു. എന്ത് സംഭവിച്ചാലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല എന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ആക്ഷേപിച്ചവരുടെയും ബുദ്ധിമുട്ടിച്ചവരുടെയും ചവിട്ടിത്താഴ്ത്തിയവരുടെയും മുന്നിൽ ഒരു പെണ്ണ് വിചാരിച്ചാലും പലതും നടക്കുമെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നതായിരുന്നു അവളുടെ മനസ്സിൽ. പതിവ് പോലെ സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ നബീസു എണീറ്റിരുന്നു. അവൾ അടുക്കളയിൽ ചെന്നു നോക്കി. ജാസ്മിൻ എഴുന്നേറ്റ് വന്നിട്ടില്ല എന്ന് കണ്ടപ്പോൾ നബീസുവിന് ദേഷ്യം തോന്നി. കുറച്ചു സമയം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സുബ്ഹി ബാങ്ക് വിളിച്ചപ്പോൾ വുളു എടുത്ത് നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടും ജാസ്മിനും ജമാലും എഴുന്നേറ്റ് വന്നിരുന്നില്ല. നബീസുവിന് പതിവ് ചായ വേണമായിരുന്നു. നല്ല മധുരമുള്ള കട്ടൻ ചായ കുടിച്ച് ദിവസം തുടങ്ങുന്നതാണ് ശീലം. ഇനി എത്ര സമയം കാത്തിരുന്നാലും മരുമകൾ എഴുന്നേറ്റ് വന്ന് തനിക്ക് ചായ ഇട്ട് തരില്ല എന്ന് മനസ്സിലായതും നബീസു നേരെ അടുക്കളയിലേക്ക് നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്തുകൊണ്ട് അവർ പുറത്തേക്ക് നടന്നു. പിന്നെ മാവിൻ ചുവട്ടിൽ ചെന്ന് മുകളിലേക്ക് നോക്കി. ജമാലിന്റെ മുറിയിൽ വെളിച്ചം കാണാമായിരുന്നു. അപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അവൾ മനഃപൂർവ്വം താഴേക്ക് വരാത്തതാണ്. നബീസു അകത്തേക്ക് ചെന്നു. എന്നിട്ട് മൊബൈലെടുത്ത് ആബിദയുടെ കയ്യിൽ നമ്പർ ഡയൽ ചെയ്തു. ആദ്യത്തെ തവണ അവൾ കോൾ എടുത്തില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ ആബിദ അറ്റൻഡ് ചെയ്തു. എന്താണുമ്മാ ഇത്ര രാവിലെ തന്നെ? ഉറക്കം മുടങ്ങിയ ദേഷ്യത്തോടെ അവൾ ചോദിച്ചു. ജാസ്മിനും ജമാലും ഇപ്പോഴും എഴുന്നേറ്റ് വന്നിട്ടില്ല. എനിക്കൊരു ചായ പോലും കിട്ടിയില്ല. ആബിദക്ക് ചൊറിഞ്ഞു വന്നു. എന്റെ പൊന്നുമ്മ, ഞാൻ തന്നെ നല്ല ഉറക്കത്തിലായിരുന്നു. വെറുതെ എന്റെ ഉറക്കം കളഞ്ഞു. ഓര് പുതുതായിട്ട് കല്യാണം കഴിച്ചതല്ലേ, ഉറങ്ങാൻ സമയമായിട്ടുണ്ടാവും. അവർ ഉറങ്ങിക്കോട്ടെ ഉമ്മ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ചായ ഇട്ട് കുടിക്കാലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. മകളുടെ വാക്കുകൾ കേട്ടപ്പോൾ നബീസുവിന് ശരിക്കും ദേഷ്യം വന്നു. ആബിദ ജാസ്മിന്റെ കുറ്റം പറയുമെന്നായിരുന്നു സ്വാഭാവികമായി അവരുടെ പ്രതീക്ഷ. സാധാരണ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. എന്നാൽ ആബിദക്ക് അവളുടെ ഉറക്കം മുടങ്ങിയ ദേഷ്യമായിരുന്നു. രാത്രി ഇക്ക വിളിച്ച് നല്ലതുപോലെ ചീത്ത പറഞ്ഞതാണ്. ആരൊക്കെയോ റാഫിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മിക്കവാറും അത് ലൈലയായിരിക്കുമെന്ന് ആബിദക്കറിയാം. തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത വിധത്തിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയായിരുന്നു റാഫി. അതിന്റെ ടെൻഷനിൽ അവൾക്ക് ഉറക്കം വൈകി. നീ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഓൾ എഴുന്നേറ്റിട്ടുണ്ട്, മുറിയിൽ ലൈറ്റുണ്ട്. എനിക്കൊരു ചായ ഉണ്ടാക്കി തരണമെന്ന് വിചാരിച്ചിട്ടാണ് അവൾ താഴേക്ക് വരാത്തത്. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്റെ ഒരു വിധി, അല്ലാതെ എന്തു പറയാം. തൽക്കാലം ഉമ്മ നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ചായ കുടിക്ക്. ഗ്യാസും അടുപ്പൊക്കെ ഉണ്ടല്ലോ. ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ 2 മിനിറ്റ് കൊണ്ട് ചായ റെഡിയാവും. ഇതൊക്കെ ചെറിയ കാര്യമല്ലമ്മ, ഇതിനൊക്കെ എങ്ങനെ ടെൻഷനായാലും എങ്ങനെയാണ്? പിന്നെ എനിക്ക് വയ്യ. ആ എന്നാൽ പിന്നെ നിങ്ങൾ ഉണ്ടാക്കണ്ട. ആബിദ കോൾ കട്ട് ചെയ്ത് ഉറങ്ങാൻ കിടന്നു. ഇനി ചിലപ്പോൾ ഉമ്മ വിളിക്കുമെന്ന് തോന്നിയത് കൊണ്ട് മൊബൈൽ സൈലന്റിലിട്ടു. നബീസു എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി. ചായ കിട്ടാഞ്ഞിട്ട് അവർക്ക് ശരിക്കും അസ്വസ്ഥത തോന്നിയിരുന്നു. കുറച്ചു സമയം അങ്ങനെ നിന്നതിനു ശേഷം അവർ അടുക്കളയിലേക്ക് ചെന്നു. പിന്നെ കുറച്ച് വെള്ളമെടുത്ത് ചായ ഉണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങി. 2-3 മിനിറ്റുകൾക്കുള്ളിൽ ചായ റെഡിയായി. അത് കപ്പിലേക്ക് പകർന്ന് ആവശ്യത്തിന് മധുരവുമിട്ട് നബീസു കുടിക്കാൻ ആരംഭിച്ചു. അവർക്ക് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മുകളിൽ നിന്നൊരു ശബ്ദം കേട്ടത്. അവർ പതിയെ ചെവി കൂർപ്പിച്ചു നോക്കി. എന്ത് പണിയാ നീ കാണിച്ചത്? ഞാനിത് എടുക്കുമായിരുന്നല്ലോ. ജമാലിന്റെ സ്വരമാണ് അത് എന്ന് മനസ്സിലായതും നബീസുവിന് നേരിയ സന്തോഷം തോന്നി. രാവിലെ തന്നെ അവൻ നല്ല ചൂടിലാണെന്ന് തോന്നി. സാരമില്ലെന്നേ, ഞാനെടുത്താലും പൊങ്ങും. ഒരു പെട്ടിയും താങ്ങിപ്പിടിച്ച് ജാസ്മിൻ ഗോവണി കയറി ഇറങ്ങി വരുന്നത് കണ്ട് നബീസു മുഖം ചുളിച്ചു. ജാസ്മിൻ പുതിയ വസ്ത്രങ്ങളാണ് ധരിച്ചത് എന്ന് അവർ കണ്ടു. രാവിലെ എഴുന്നേറ്റ് വരുന്നത് പോലെയല്ല വരവ്. കുളിച്ച് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. തൊട്ടു പിന്നാലെ വണ്ടിയുടെ ചാവിയും കറക്കി ജമാലും ഇറങ്ങി വന്നു. ഉമ്മ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം ഉമ്മ. ഇന്നലെ രാത്രി പറയണമെന്ന് വിചാരിച്ചതാ, മറന്നുപോയി. പിന്നെ ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോയിട്ട് വരാം. എങ്ങോട്ട്? അല്പം ദേഷ്യത്തോടെ നബീസ് ചോദിച്ചു. ജാസ്മിൻ അത് കേട്ടെങ്കിലും തന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നതുപോലെ മുന്നോട്ട് നടന്നുപോയി. ചെറിയൊരു ട്രിപ്പ്, 1-2 ദിവസമായിട്ട് നല്ല ടെൻഷനല്ലേ, വയനാട്ടിലൊന്ന് പോയി വരാം. ജാസ്മിന്റെ കുറച്ച് ബന്ധുക്കളെ അവിടെയുണ്ട്. അവരെ വീട്ടിൽ ചെറിയൊരു സൽക്കാരം. ഓഹോ, ഇങ്ങനെയാണോ മോനെ സൽക്കാരത്തിന് വിളിക്കുന്നത്? ഇവർ ഇവിടെ പ്രായം ചെന്ന രണ്ട് ആളുകളില്ലേ? എന്റെ കാര്യം വിട്ടേക്ക്. ആർക്കും എന്നോട് വലിയ താല്പര്യമൊന്നും ഇല്ലെന്നറിയാം. പ്രത്യേകിച്ച് നിന്റെ സുന്ദരി ഭാര്യയ്ക്ക്. നിന്റെ ഉപ്പ ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ. ആദ്യമായിട്ട് സൽക്കാരത്തിനൊക്കെ പോകുമ്പോൾ ഉപ്പയൊന്ന് വിളിച്ച് പറയേണ്ട പതിവൊക്കെ ഉണ്ടല്ലേ? ഉമ്മ രാവിലെ തന്നെ ഉടക്കാനുള്ള പരിപാടിയാണെന്ന് ജമാലിന് മനസ്സിലായി. സുബഹിക്ക് എഴുന്നേറ്റപ്പോഴാണ് ജാസ്മിൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറയുന്നത്. അവൾക്ക് വയനാട്ടിൽ ഒന്ന് പോകണം. ഗൾഫിൽ വെച്ച് അങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തിരുന്നു.
അവൾ പറഞ്ഞപ്പോൾ തനിക്കും ഒരാഗ്രഹം. അല്ലാതെ അവിടെ ആരും ബന്ധുക്കളായില്ല. 2-3 ദിവസം അവിടെ തങ്ങി തിരിച്ചു വരുമ്പോഴേക്കും ഇവിടുത്തെ പ്രശ്നങ്ങൾ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും. ഇന്ന് സാബിയെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്. അവളെ പ്രസവ കേന്ദ്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മിക്കവാറും രണ്ട് മൂത്തച്ചിമാരും ഇങ്ങോട്ടൊരു വരവ് വരും. അവർ വരുമ്പോൾ ഇവിടെ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. 2-3 ദിവസം കഴിയുമ്പോൾ അവരെ ദേഷ്യം അടങ്ങും. പിന്നെ കുറച്ച് മയമൊക്കെ ഉണ്ടാവും. ഇതൊന്നും പണ്ടത്തെ കാലമല്ല ഉമ്മ. ഉമ്മയും ഉപ്പയും കൂടി 2-3 ദിവസം ഇവിടെ നിൽക്കേ. കൂട്ടിന് വേണമെങ്കിൽ ആബിദയും വിളിക്കാലോ. ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഒന്ന് കറങ്ങി വരാം. ഉമ്മ ഇനി അതിന് എതിർപ്പൊന്നും പറയണ്ട. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. നബീസു പുച്ഛത്തോടെ ചിരിച്ചു. നീയല്ല, നിന്റെ ഓള് തീരുമാനിച്ചെന്ന് പറ. നിന്റെ ചാവി ഇപ്പോൾ ഓളെ കയ്യിലാണല്ലോ. അവളെ പാവാട ചരടിലല്ലേ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്. നീ സൂക്ഷിച്ചോ മോനെ, അല്ലെങ്കിൽ അവൾ നിന്നെയും പറ്റിച്ചു പോവും. പെണ്ണല്ലേ ജാതി. അവളുടെ കല്യാണം കഴിഞ്ഞ ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു എന്നല്ലേ നീ പറഞ്ഞത്? ആദ്യത്തെ കെട്ടിയതിനേക്കാൾ നല്ലത് നീയാണെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ അവരെയെല്ലാം കളഞ്ഞ് നിന്റെ കൂടെ വന്നത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. സൂക്ഷിച്ചാൽ നിനക്ക് നല്ലത്. ജമാലിന്റെ മുഖം ഇരുണ്ടു പോയിരുന്നു. അവന് പ്രത്യേകിച്ചൊന്നും മറുപടി പറയാനുണ്ടായിരുന്നില്ല. നല്ലൊരു യാത്ര പോകുന്ന ദിവസമായിട്ട് രാവിലെ തന്നെ ഉമ്മ പണി തരുകയാണല്ലോ എന്ന് അവൻ ഓർത്തു. ജാസ്മിൻ അത് കേൾക്കുകയാണെങ്കിൽ അവിടുത്തെ സ്വൈര്യക്കേടിന് അത് മതി. അവൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകണമെന്ന് ആണ്. അതിന്റെ കാരണമായി പറയുന്നത് ഉമ്മയുടെ സ്വഭാവമാണ്. ഓള് അങ്ങനെയുള്ള ആളല്ല ഉമ്മ. ആദ്യമായി ഭർത്താവിനെ ഉപേക്ഷിച്ച് തക്കതായ കാരണമുള്ളതുകൊണ്ടാണ്. അത് നല്ലതുപോലെ എനിക്കറിയാം. ഉമ്മ വെറുതെ ആവശ്യത്തിന് ഒന്നും പറയണ്ട. ഓ പിന്നെ അയ്യടാ. നബീസു ചുണ്ടുകൾ കൂട്ടി. അവർ ആദ്യമായി കാണുന്നത് പോലെ മകനെ നോക്കി. തലയണ മന്ത്രത്തിന്റെ ഒരു ശക്തി. വന്നു കയറി 2 ദിവസം ആവുന്നതിന് മുമ്പെന്നെ നിന്നെക്കൊണ്ട് എനിക്കെതിരെ പറയിപ്പിച്ചു. ഓ, ഇപ്പൊ ഞാൻ പറയുന്നത് മുഴുവൻ ആവശ്യമില്ലാത്തായില്ലേ? അല്ലെങ്കിലും ഒടുക്കം എൻ്റെ ഗതി ഇങ്ങനെ ആകുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയായിരുന്നു. എൻ്റെ വിധി അല്ലാതെന്ത് പറയാൻ. ജമാൽ ഉമ്മയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അല്ല ഉമ്മ, നിങ്ങൾക്ക് എന്താണെന്ന് പ്രശ്നം? അപ്പോഴേക്കും ജാസ്മിൻ അങ്ങോട്ട് വന്നു. അല്ലേക്കാ, നമുക്ക് പോണ്ടേ? സുബഹി ബാങ്ക് കൊടുത്ത ഉടനെ പോകണമെന്നല്ലേ നമ്മൾ പറഞ്ഞത്? ഇപ്പോൾ 6 മണിയായി. 1 മണിക്കൂർ ലേറ്റാണ്. ഇനിയിപ്പോൾ ആ ചുരത്തിൻ്റെ അവിടെ എത്തുമ്പോഴും നല്ലതുപോലെ വെയിലുണ്ടാവും. നമുക്ക് വേഗം പോവാം. നബീസു അവളെ ദേഷ്യത്തോടെ നോക്കി. മുൻപൊക്കെ മരുമക്കൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവരോടൊക്കെ സമ്മതം വാങ്ങിയിട്ടാണ് പോകാറുള്ളത്. ഇവിടെ ഓരോരുത്തർ പോകുന്നത് എങ്ങോട്ടാണെന്ന് പോലും പടച്ചോന് അറിയില്ല. ഹാ, എന്ത് പറയാനാണ്.
ഞാൻ മുണ്ടൂല.
അടുക്കള വഴി കയറി വന്നവരൊക്കെ ഇപ്പോൾ വീട് ഭരിക്കാൻ തുടങ്ങി. ജാസ്മിൻ്റെ മുഖം ഇത് കേട്ട് ഇരുണ്ടു. അവൾ ദേഷ്യത്തോടെ ജമാലിനെ നോക്കി. ക്ഷമിക്കുക എന്നർത്ഥത്തിൽ ജമാൽ കണ്ണുകൾ കാണിച്ചു. ഉമ്മ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് ജാസ്മിന് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഈ ട്രിപ്പ് മുടക്കണം എന്നതായിരിക്കും ഉമ്മയുടെ ആഗ്രഹം. അതിപ്പോൾ ഒരിക്കലും സമ്മതിച്ചുകൂടാ. വീട്ടിലെ ഭരണം മോശമാണെങ്കിലേ ബാക്കിയുള്ളവർ ഭരിക്കും. പിന്നെ അങ്ങനെ കരുതിയാൽ മതി ഉമ്മ. പിന്നെ അടുക്കള വഴി വന്നത് ഞാനല്ല, അന്തസ്സായിട്ട് നിങ്ങളെ മോനെ മഹർ തന്നെ നിക്കാഹ് ചെയ്ത് കൂട്ടിക്കൊണ്ടുവന്നതാണ് എന്നെ. ആവശ്യത്തിന് സ്വർണവും കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ അങ്ങനത്തെ വർത്താനൊന്നും പറയണ്ട.
നബീസു അവൾ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ പല്ലുകൾ കടിച്ചു. അവർക്ക് എന്തു പറയണമെന്ന് മനസ്സിലായില്ല. ഏത് നേരത്താണാവോ ജമാലിന് നിന്നെ നിക്കാഹ് കഴിക്കാൻ തോന്നിയത്. അല്ല, നിങ്ങൾ വരുന്നുണ്ടോ? ഉമ്മ നിർത്താൻ ഭാവമില്ല എന്ന് കണ്ട് ജാസ്മിൻ ദേഷ്യത്തോടെ ചോദിച്ചു. ജമാൽ ഉമ്മയെയും ഭാര്യയെയും മാറി മാറി നോക്കി. അവന് രണ്ടുപേരെയും പിണക്കാൻ വയ്യായിരുന്നു.
ആ, എന്നാ പിന്നെ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാല്ലേ?
എന്നാ പിന്നെ ട്രിപ്പ് കാൻസലല്ലേ? ജാസ്മിൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് അയാൾ ചിന്തയിൽ നിന്ന് ഉണർന്നത്. വേണ്ട വേണ്ട, നമുക്ക് പോവാ, ഞങ്ങൾ പോയി വരാം ഉമ്മ. അതും പറഞ്ഞ് ഉമ്മയുടെ മറുപടിക്ക് കാക്കാതെ ജമാൽ അവളുടെ പിന്നാലെ ചെന്നു. ചെല്ലടാ ചെല്ലേ, ഇന്നലെ വന്ന ഓളെ കണ്ടപ്പോൾ എനിക്ക് ഞങ്ങളാരെയും വേണ്ടാതായി. നീ ഒന്നും ഈ ഒരു കാലത്തും ഗുണം പിടിക്കൂല. ഉമ്മയുടെ പ്രാക്ക് കേൾക്കാത്ത പോലെ ജമാൽ വണ്ടിയിൽ കയറി. ആ വണ്ടി മുറ്റം കടന്നു പോകുന്നത് ദേഷ്യത്തോടെ നബീസ് നോക്കി. എങ്ങനെയെങ്കിലും അവരുടെ ആ യാത്ര മുടക്കണമെന്നായിരുന്നു അന്നേരം അവർ ദുആ ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.